പേരെന്തുവാ? ഇങ്ങോട്ട് നോക്കി, ടീച്ചർ നോക്കല്ലേ. ഏത് തീമാ ഇപ്പൊ പഠിക്കുന്ന? തീം ഏതാ? ഏ, പിന്നെ സാൻഡ്രയ്ക്കകത്തിരിക്കുന്ന നോക്കേ, എന്തോത്തിന്റെ പാടമാ അത്? ഏതൊക്കെ പച്ചക്കറി? എന്തുവാ അത്? പച്ചക്കറികളല്ലേ? അപ്പൊ നമ്മളിപ്പോ പഠിക്കുന്ന തീം എന്തുവാ? പച്ചക്കറികൾ. ഏതൊക്കെ പച്ചക്കറികളുണ്ട്? ഒന്ന് പറഞ്ഞ പേര്. പച്ചക്കറികൾ ഏതൊക്കെയുണ്ട് പറ. ആ, ക്യാരറ്റ് ഉണ്ട്. ആ, തക്കാളി ഉണ്ട്. ആ, പാവയ്ക്കയുണ്ട്, വഴുതനങ്ങയുണ്ട്, ആ, പച്ചമുളക്, വെണ്ടയ്ക്ക. ആ, ഇതൊക്കെ ഉണ്ടല്ലേ? നമ്മളപ്പോ ആ പച്ചക്കറികളുടെ പേര് പഠിച്ച് അതിനെക്കുറിച്ചുള്ള പാട്ടുകളൊക്കെ പഠിച്ചില്ലേ? പഠിച്ചോ? പാട്ടൊക്കെ പഠിച്ചോ? ഇന്ന് നമുക്കൊരു കഥ പഠിക്കാം. കഥ കേൾക്കുന്ന ഇഷ്ടമാണോ എല്ലാവർക്കും? ഇങ്ങോട്ട് നോക്കിയില്ലേ? കഥ കേൾക്കുന്ന ഇഷ്ടമാണോ? ടീച്ചർ പറയുന്നതാണ് ശ്രദ്ധിക്കുന്നേ. നിങ്ങൾക്ക് കഥ ഇഷ്ടമാണോ? എല്ലാവർക്കും കഥ കേൾക്കുന്ന ഇഷ്ടമാണോ? അപ്പൊ കഥ പറയും, ടീച്ചർ ശ്രദ്ധിച്ചിരിക്കണം എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചോദ്യം ചോദിക്കും. അതിന് ആൻസർ ആരൊക്കെ പറയുന്ന നോക്കണം. നല്ല കുട്ടികൾ ആരൊക്കെ ഉണ്ടെന്ന് നോക്കട്ടെ, കേട്ടോ. ആ, അപ്പൊ നമുക്ക് കഥ പഠിക്കാം. ടീച്ചർ പറയാൻ പറഞ്ഞ കഥയുടെ പേരെന്തോന്നറിയാം? രാമുവും പച്ചക്കറി തോട്ടവും. എന്തുവാ കഥയുടെ പേര്? രാമുവും പച്ചക്കറി തോട്ടവും. എന്താ കഥയുടെ പേര്? എല്ലാവരും ഒന്ന് പറഞ്ഞേ. രാമുവും പച്ചക്കറി തോട്ടവും. ആ, രാമുവിനാണെങ്കിലേ ചെടിയും പൂവും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഇഷ്ടമാണോ? പൂ ഇഷ്ടമാണോ? പൂ ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഉണ്ടോടെ? ആ, രാമുവിനും അതേപോലെ നിങ്ങളെപ്പോലെ തന്നെ രാമുവിനും ചെടിയും പൂവും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. രാമുവിന്റെ വീട്ടിലാണെങ്കിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, ഇഷ്ടം പോലെ പറമ്പുണ്ട് കേട്ടോ. ഈ പറമ്പിലുണ്ടായിരുന്നില്ലേ രാമുവും രാമുവിന്റെ അച്ഛനും അമ്മയും കൂടെ ചേർന്ന് എന്തോ ഇത് പച്ചക്കറി നട്ട്. എന്താ നട്ട്? പച്ചക്കറികളൊക്കെ വെച്ച് പിടിപ്പിച്ച്. എന്നിട്ട് അതിന് എന്ത് ചെയ്യണം? പച്ചക്കറി വെച്ച് പിടിപ്പിച്ചാൽ എന്ത് ചെയ്യണം? അത് വളരണമെങ്കിൽ ഇങ്ങോട്ട് നോക്കി, നേരെ നോക്കിയില്ലേ? അതെ, എന്തോ ചെയ്യണം? ചെടി വെച്ചാൽ വളരണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മള് എന്തോ ഒഴിക്കണം? അതിന്റെ ചെടി കൊണ്ടുപോയി വെള്ളം ഒഴിക്കണം, പിന്നെ വളം ഇടണം അല്ലേ? വെള്ളം ഒഴിച്ച് വളം ഇടണം. ഇവിടെ ശ്രദ്ധിക്കേ മോനെ, കഥ കേക്കേ. ഞാൻ ചോദ്യം ചോദിക്കാം അതിനോട്. അപ്പോഴ് വെള്ളവും വളവും ഇടണം. ഇവിടെ ശ്രദ്ധിക്കേ, അല്ലേ വളരത്തോള്. ആ, അങ്ങനെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ഈ രാമുവും ചേർന്ന് സഹായിക്കൂലേ? വെള്ളവും വളമൊക്കെ ഇട്ട് ചെടിയൊക്കെ വളർന്നു. ഈ രാമു ആണെങ്കിലേ ചെടി അടുത്ത് നിന്ന് വർത്താനമൊക്കെ പറയും. രാമുവിന്റെ കൂട്ടുകാരാരാന്നറിയാവോ? ചെടികളാ. അവരെ വീട്ടിൽ ചെന്ന രാമുവിന്റെ കൂട്ടുകാരാരാ? ആ, ഈ പച്ചക്കറിത്തോട്ടത്തിലെ ചെടികളാ. രാമു ചെന്ന് നിന്ന് ആ ചെടികളോട് വർത്തമാനമൊക്കെ പറയും. എന്നിട്ട് ഞാനിന്ന് അംഗൻവാടി പോയായിരുന്നു, ആ അവിടെ പോയി ഞാൻ കളിച്ച്, ഞാൻ ഉത്സവത്തിന് പോയി ആനയെ കണ്ട്, ഇങ്ങനെയൊക്കെയുള്ള വിശേഷങ്ങളൊക്കെ ആരോടാ പറയുന്നത് രാമു? ആരോടത്ത് പറയും രാമു?
ആ ചെടിയോട് പറയും. ചെടിയുമായിട്ട് ഭയങ്കര കൂട്ടാ രാമു കേട്ടോ. എന്നിട്ട് അംഗൻവാടിയിൽ ചെല്ലുമ്പം ആ ടീച്ചർ പാട്ടൊക്കെ പഠിപ്പിക്കില്ലേ? ആ പാട്ടൊക്കെ ഈ രാമു എന്തോ എന്നറിയാം, പച്ചക്കറി തോട്ടത്തിലെ ചെടിയുടെ അടുത്ത് നിന്ന് പാടി കേൾപ്പിക്കും. പാടി കേൾക്കുമ്പോൾ ചെടികൾ എന്തോ ചെയ്യും? ഇങ്ങനെ ആസ്വദിക്കും, തലയാട്ടി ഇങ്ങനെ ആസ്വദിക്കും ചെടികൾ കേട്ടാ. അങ്ങനെ ഇവർ രണ്ട് ഭയങ്കര കൂട്ടുകാരായി കേട്ടാ. ചെടികളുമായിട്ട് ഭയങ്കര കൂട്ടാ രാമു. അങ്ങനെ ഒരു ദിവസം ഉണ്ടല്ലേ, രാമുവിന്റെ അച്ഛനും സുഖമില്ലാതായി. സുഖമില്ലാതാകുമ്പോ നമ്മൾ എവിടെ പോവും? എവിടെ പോന്നേ? ആശുപത്രി പോവും. അതേപോലെ രാമുവിന്റെ അച്ഛനെ എവിടെ കൊണ്ടുപോയി? ആശുപത്രി കൊണ്ടുപോയി കേട്ടോ. ആ അന്നേരം ആർക്ക് സങ്കടമായി? രാമുവിന് സങ്കടമായി. നിങ്ങൾക്ക് സങ്കടമാണോ നിങ്ങളുടെ അച്ഛനെ അമ്മയെ സുഖമില്ല ആശുപത്രി കൊണ്ടുപോയാ? സങ്കടം. അതുപോലെ രാമുവിനും ഭയങ്കര സങ്കടം, അച്ഛന് സുഖമില്ല അല്ലേ? അങ്ങനെ രാമു ഈ സങ്കടമൊക്കെ ആരോടാ പറയുന്നേ? ചെടിയുടെ അടുത്ത്. പച്ചക്കറി തോട്ടത്തിലെ ചെടികളോടെല്ലാം പറഞ്ഞു, അച്ഛന് സുഖമില്ലെന്നൊക്കെ പറഞ്ഞില്ലേ? അങ്ങനെ വെള്ളവും വളവും ഒക്കെ ഇട്ട് ചെടികളൊക്കെ വലുതായി വളർന്ന് അല്ലേ? നമ്മള് ചെടിയൊക്കെ വെച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ വളരത്തില്ലേ ചെടി? അത് വലുതായി ചെടിക്കകത്തെല്ലാം കാ പിടിച്ച് കേട്ടാ. പച്ചമുളക് ചെടിക്കകത്ത് എന്തൊരു പച്ചക്കറിയാണ് പിടിക്കുന്നേ? പച്ചമുളക് പിടിക്കും ഇല്ലേ? ആ തക്കാളിക്കകത്ത് തക്കാളി പിടിച്ച് അങ്ങനെ ചെടികളിലെല്ലാം കാ പിടിച്ച് കാ പിടിച്ച് അത് വലുതായി വിളഞ്ഞ്. വിളഞ്ഞപ്പോ എന്തോ ചെയ്ത്? ഈ പച്ചക്കറിയെല്ലാം രാമു ചെന്നിങ്ങനെ പറിച്ചെടുത്ത്, എല്ലാം അതിന് പിച്ചിയെടുത്ത് കരഞ്ഞോണ്ട് സങ്കടപ്പെട്ട് എന്തോ ചെയ്ത്? പിച്ചിയെടുത്തു. രാമുവിന് അങ്ങ് സങ്കടം ഇല്ലേ? ചെടിക്കകത്ത് കാ പിടിച്ച് എല്ലാം എന്തോ ചെയ്ത്? രാമു പിച്ചിയെടുത്ത്. പിച്ചിയെടുത്ത് എന്ത് ചെയ്ത്? പിച്ചിയെടുത്തപ്പോ രാമുവിന് സങ്കടമായോ? ചെടിയിൽ പൂ, നമ്മള് ചെടിക്കകത്ത് പൂ പിടിക്കാൻ ചെടി പൂച്ചെടുക്കുമ്പോ നമുക്ക് സങ്കടമല്ലേ? ഇപ്പൊ വേണ്ടായിരുന്നു, അതിൽ നിക്കട്ടെ അല്ലേ? ചെടി നിൽക്കുമ്പോ നല്ല ഭംഗിയല്ലേ? എന്നാ നമുക്ക് പച്ചക്കറിയൊക്കെ പിന്നെ വിളഞ്ഞ് പഴുത്ത് ചീത്തയായി പോകത്തില്ലയോ? അതുകൊണ്ട് രാമു എല്ലാം പറിച്ചെടുത്ത്. പറിച്ചെടുത്തപ്പോ ഈ ചെടി എന്തോ പറഞ്ഞ്? ചെടി എന്തോ പറഞ്ഞ്? എന്തോ പറഞ്ഞ്? ആ രാമു, ഞങ്ങളുടെ കാലം കഴിയാറായി, ഞങ്ങളുടെ സമയമൊക്കെ കഴിയാറായി, കായെല്ലാം പറിച്ചു കഴിയുമ്പോൾ ഞങ്ങളുടെ സമയമെല്ലാം ഞങ്ങളെല്ലാം നശിച്ചു പോകും. അതുകൊണ്ട് ഞങ്ങളുടെ വിത്ത് ഇതിനകത്ത് ഞങ്ങളുടെ കായ്ക്കകത്ത് എന്തോ ഉണ്ട്? ഞങ്ങളുടെ കുഞ്ഞുങ്ങളുണ്ടെന്ന്. വെണ്ടയ്ക്കകത്ത് എന്തോ ഉണ്ട്? വെണ്ടയുടെ അരിയുണ്ട് ഇല്ലേ? തക്കാളിക്കകത്ത് എന്തോ ശ്രദ്ധിക്കുക, തക്കാളിക്കകത്ത് തക്കാളിയുടെ അരിയുണ്ട് കേട്ടാ. അങ്ങനെ ഈ പച്ചക്കറിക്കകത്ത് എല്ലാ വിത്തുകളുണ്ട്, കുഞ്ഞുങ്ങളുണ്ട് അല്ലേ?
എന്താ രമ രമ
പച്ചക്കറിയുടെ
ഇടയ്ക്കകത്ത് വന്ന് രമയെന്ന് പറഞ്ഞ.
കുഴപ്പം പേര് വന്നതല്ലേ? ഏ.
അങ്ങനെ പിന്നെ പച്ചക്കറിക്കകത്ത് എല്ലാം വിത്തുകളുണ്ട് കേട്ടാ. ആ, എന്ത് ചെയ്യണം? നമ്മുടെ കാലം കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ഈ വിത്തെല്ലാം കൊണ്ടുപോയി മുളപ്പിച്ച് ചെടിയാക്കണമെന്ന് ആര് പറഞ്ഞേ? ആരാടേ പറഞ്ഞേ? ഈ ചെടികൾ പറഞ്ഞില്ലേ? എന്നിട്ട് ആ ചെടികൾ എന്തോ പറഞ്ഞ്? ഇപ്പൊ ഈ കായെല്ലാം എന്ത് ചെയ്യണം? കൊണ്ടുപോയി ചന്തയെ കൊണ്ടുപോയി കൊടുത്ത് കാശ് വാങ്ങിച്ചിട്ട് എന്ത് ചെയ്യണം? അച്ഛനെ ആശുപത്രി ചികിത്സക്കുള്ള പൈസ മേടിക്കണം അല്ലേ? പച്ചക്കറിയൊക്കെ കടയിൽ കൊണ്ട് കൊടുത്ത പൈസ കിട്ടുമോ? കിട്ടും. അതെല്ലാം കൊണ്ട് കൊടുത്ത് കാശ് വാങ്ങിച്ച് ആരുടെ അസുഖത്തിന് ചികിത്സിക്കണം? ആദ്യം എന്താ വേണ്ട ശ്രദ്ധിക്കേ. അച്ഛനെ ആശുപത്രി കൊണ്ടുപോയി പൈസ കൊടുത്ത് അച്ഛനെ ചികിത്സിക്കണമെന്ന് പറഞ്ഞില്ലേ? അങ്ങനെ ഇതൊക്കെ കേട്ടപ്പോ ആർക്ക് സങ്കടമായി? രാമുവിനങ്ങ് സങ്കടമായി. അപ്പൊ നമ്മുടെ കഥയുടെ പേരെന്തുവാ? രാമുവും പച്ചക്കറി തോട്ടം. നേരെ ഇങ്ങനെ നല്ല കുട്ടി. രാമുവും പച്ചക്കറി തോട്ടം അല്ലേ? അവിടെ ചെന്ന് നില്ല് മക്കളെ, ഇവിടെ നില്ലേ. ഇങ്ങനാന്നോ ആദ്യം നാളെ ആദ്യം നാളെ നല്ല മോനല്ലേ? അങ്ങനെ ഇവിടെ നില്ലേ. രാമുവും പച്ചക്കറി തോട്ടം എന്നാണോ നമ്മുടെ കഥയുടെ പേര്? ആണ് അല്ലേ? അപ്പൊ രാമുവിന് ആരായിരുന്നു കൂട്ടുകാര്? പറഞ്ഞേ, രാമുവിന്റെ കൂട്ടുകാരാരാ? പച്ചക്കറി തോട്ടത്തിലെ ചെടികളായിരുന്നില്ലേ? ആണോ? അപ്പൊ പച്ചക്കറി തോട്ടത്തിലെ ചെടികള് നിറച്ച് കായൊക്കെ കൊടുത്ത് ആ കായ്കളെല്ലാം പറിച്ച്, പച്ചക്കറി ഉള്ള കായ്കളെല്ലാം പറിച്ച് എന്തോ ചെയ്ത് രാമു ചന്തയെ കൊണ്ട് കൊടുത്ത് കാശ് വാങ്ങിച്ചില്ലേ? ആ കാശ് കൊണ്ട് അച്ഛനെ ചികിത്സിച്ച് അച്ഛന്റെ അസുഖം ഭേദപ്പെടുത്തി അല്ലേ? അസുഖം മാറ്റി അല്ലേ? ഇഷ്ടപ്പെട്ട കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ കഥ കൈയടിച്ചേ നോക്കട്ടെ.